എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹരിദാസ്, സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന ശ്രീഹരി ഹരിദാസ് നായരുടെ അച്ഛനാണ്. ഞാൻ ഇന്ന് കഥാനേരത്തിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്ന പുസ്തകമാണ് ഒരു കുടയും കുഞ്ഞു പെങ്ങളും. ശ്രീ മുട്ടത്ത് വർക്കി ആണ് ഈ നോവലിൻ്റെ രചയിതാവ്. DC ബുക്സാണ് ഇത് പ്രകാശനം ചെയ്തിട്ടുള്ളത്. കുട്ടികൾക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ഒരു പുസ്തകമാണ് ഇത്. വളരെ ലളിതമായ ഭാഷയാണ് ഇതിൽ പ്രയോഗിച്ചിട്ടുള്ളത്. ഈ കൃതിയുടെ വൈഭവം കൊണ്ട് തന്നെ ഇത് പല ഭാഷകളിലേക്കും തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ മലയാള സാഹിത്യത്തിൽ എന്നും ഓർക്കപ്പെടുന്ന ഒരു പൊൻതൂവലാണ് ഒരു കുടയും കുഞ്ഞു പെങ്ങളും എന്ന ഈ ചെറു നോവൽ. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട അമ്മയുടെ അനുജത്തിയുടെ കീഴിൽ വളരുന്ന അനാഥരായ ബേബി ആൻഡ് ലില്ലി എന്ന രണ്ട് സഹോദരി സഹോദരന്മാരുടെ കഥയാണ് ഇതിൽ വർണ്ണിച്ചിട്ടിരിക്കുന്നത്. സഹോദര സ്നേഹവും അനാഥത്വവും അതിലൂടെ ഉണ്ടായ ദുഃഖങ്ങളും മനോഹരമായ രീതിയിലാണ് ഈ പുസ്തകത്തിൽ വർണ്ണിച്ചിട്ടുള്ളത്. അക്ഷരം കൂട്ടി വായിക്കാൻ കഴിയാവുന്ന ഏത് കുട്ടിക്കും അനായാസേനം വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു നിർമ്മിതിയാണ് ഇത് എന്നതിൽ ഒരു സംശയവുമില്ല. കുട്ടികൾ ഇത്തരം പുസ്തകങ്ങൾ വായിക്കുക, ഇതുപോലുള്ള പുസ്തകങ്ങൾ വായിച്ച് വായനാശീലം വർദ്ധിപ്പിക്കുക, അതിലൂടെ അക്ഷരസ്ഫുടത വളർത്തുക. എല്ലാ മനുഷ്യരിലും ഒരു സാഹിത്യം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. പക്ഷെ അത് തൊട്ടുണർത്താനുള്ള സാഹചര്യമില്ലാത്തതാണ് ഇത് വളരാതിരിക്കാനുള്ള കാരണം. കുട്ടികൾക്ക് ഇത് പെട്ടെന്ന് തന്നെ വളർത്താൻ സാധിക്കും. അതുകൊണ്ട് ഇത്തരം പുസ്തകങ്ങൾ വായിച്ച് അവരുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഈ സാഹിത്യം പുറത്തെടുത്ത് നാളത്തെ തലമുറകൾക്ക് ഒരു മുതൽക്കൂട്ടായി വരുവാൻ സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഇത് ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് കൂടിയാണ്. കാരണം പലപ്പോഴും കുട്ടികൾ അവർക്ക് മൈക്ക് കൊടുത്ത് ഒരു ഗ്രൂപ്പിനെ അഭിസംബോധന ചെയ്യാൻ പറയുകയാണെങ്കിൽ പലപ്പോഴും ചില കുട്ടികൾ അവിടെ നിന്ന് ബ്ലാങ്ക് ആവാറുണ്ട്. കാരണം സ്റ്റേജ് ഫിയറിങ്. സ്റ്റേജ് ഫിയറിങ്ങിൻ്റെ ഒരു കാരണം അടുത്ത വാക്ക്, അടുത്ത സെൻറ്റൻസ് എന്ത് പറയണമെന്ന് അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇത്തരം പുസ്തകങ്ങൾ വായിക്കുന്നതിലൂടെ വിഷയത്തിൻ്റെയും സാഹചര്യത്തെയും മനസ്സിലാക്കി വാക്കുകൾ അവരുടെ നാവിൽ തനിയെ വന്നുകൊള്ളും. അതൊരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് കൂടിയാണ് എന്നുള്ളതിൽ സംശയമില്ല.
മാത്രമല്ല, രക്ഷിതാക്കളും കൂടി ഇത്തരം പുസ്തകങ്ങൾ, സാഹിത്യ പുസ്തകങ്ങൾ വായിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ കുട്ടികളോട് പറയുന്നു വായിക്കാൻ, പക്ഷെ നമ്മൾ വായിക്കില്ല. കുട്ടികൾ നമ്മളെ കണ്ടാണ് പഠിക്കുന്നത്, നമ്മളെയാണ് അവർ റോൾ മോഡലായി കാണുന്നത്. അതുകൊണ്ട് നമ്മളും ഇത്തരം പുസ്തകങ്ങൾ വായിക്കുന്നതിലൂടെ അവർക്ക് തന്നെ ഇതിലേക്ക് വായിക്കാനുള്ള ഒരു പ്രചോദനം നേടുകയും അത് അവരുടെ സാഹിത്യത്തെയും അക്ഷരസ്ഫുടതയെയും മറ്റ് പേഴ്സണാലിറ്റിയെയും എല്ലാ തരത്തിലുമുള്ള ഒരു വളർച്ചയെ ഇത് പ്രയോജനപ്പെടുത്തും എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് എല്ലാവരും, പ്രത്യേകിച്ച് കുട്ടികൾ, വായിക്കുക, വായിച്ചു വളരുക, നാളത്തെ നല്ല പ്രതിഭകളായി വളരുക. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.